നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. 10 കിലോഗ്രാം ഭാരമുള്ള വസ്ത്രം. ഇത് നിർമ്മിച്ചിരിക്കുന്നതാവട്ടെ 21 ക്യാരറ്റ് സ്വർണം കൊണ്ടും. ലോകത്തിലെ ഏറ്റവും ഭാരം കൂടിയ സ്വർണ്ണ വസ്ത്രം നിർമ്മിച്ച് ഗിന്നസ് ലോക റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് സൗദി അറേബ്യയിലെ Al Rumaisan Gold and Diamond Company. Dubai Dress എന്ന് പേരിട്ടിരിക്കുന്ന ഈ വസ്ത്രം ഇപ്പോൾ ഷാർജ വാച്ച് ആൻഡ് ജ്വല്ലറി എക്സ്പോയിൽ പവനിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വസ്ത്രത്തിന് ഏകദേശം 4.6 ദശലക്ഷം ദിർഹം, അതായത് ഏകദേശം 11 കോടി രൂപ വില വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ചില സവിശേഷതകളും ഈ ദുബായ് വസ്ത്രത്തിനുണ്ട്. സങ്കീർണമായ കൊത്തുപണികളും സൂക്ഷ്മമായ അലങ്കാരങ്ങളുമാണ് വസ്ത്രത്തിൽ ചെയ്തിരിക്കുന്നത്. നാല് പ്രധാന ഭാഗങ്ങളാണ് വസ്ത്രത്തിനുള്ളത്. ആദ്യത്തേത് ഗോൾഡൻ ക്രൗൺ അഥവാ സ്വർണ്ണ കിരീടമാണ്. ഏകദേശം 398 ഗ്രാം ഭാരമാണ് കിരീടത്തിനുള്ളത്. രണ്ടാമത്തേത് വസ്ത്രത്തിനൊപ്പമുള്ള മാലയാണ്. 8810 ഗ്രാം ഭാരമാണ് മാലയ്ക്കുള്ളത്. ഒപ്പം 134 ഗ്രാം ഭാരമുള്ള കമ്മലുകളും പിന്നീട് വരുന്നത് 738 ഗ്രാം ഭാരമുള്ള ഹിയാർ ഭാഗവുമാണ്. നിറമുള്ള അമൂല്യ കല്ലുകൾ പതിപ്പിച്ച വസ്ത്രം സ്വർണത്തിന്റെയും രത്നങ്ങളുടെയും ഭാഷയിൽ യുഎഇയുടെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന ഒരു കലാസൃഷ്ടി കൂടിയാണ്. യുഎഇയുടെ തനത് പൈതൃകമാണ് ദുബായ് ഡ്രസ്സിന്റെ രൂപകൽപ്പനയ്ക്ക് പ്രചോദനമായതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. യുഎഇയുടെ ആഗോള നേതൃത്വത്തിനായുള്ള ശ്രമങ്ങളെയും സ്വർണ്ണ ആഭരണ പ്രേമികളുടെ പ്രധാന കേന്ദ്രമെന്ന നിലയിൽ ദുബായിയുടെ സ്ഥാനത്തെയും ഈ വസ്ത്രം പ്രതിഫലിപ്പിക്കുന്നു. യുഎഇയിലെ കലാകാരന്മാരുടെ തനത് വൈദഗ്ധ്യവും ഇതിലൂടെ പ്രകടമാകുന്നുവെന്ന് Al Rumaisan Gold Regional Deputy Managing Director Mohsen Al Daibani പറയുന്നു. 5 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് Sharjah watch and jewellery expo. 56-ാമത് Watch and Jewellery Middle East ഷോയിലെ മറ്റ് ആകർഷണങ്ങളിൽ 1.5 ദശലക്ഷം ദിർഹം, അതായത് 3.4 കോടി രൂപ വിലമതിക്കുന്ന ഒരു സ്വർണ്ണ സൈക്കിളും ഉൾപ്പെടുന്നതായും റിപ്പോർട്ടുകളുണ്ട്. Italy, India, Turkey, United States, Russia, United Kingdom, Japan, China, Singapore, Hong Kong, Malaysia തുടങ്ങിയ രാജ്യങ്ങളിലുള്ള 500-ലധികം വരുന്ന പ്രാദേശിക, അന്താരാഷ്ട്ര പ്രദർശകരും 1800-ലധികം ഡിസൈനർമാരും നിർമ്മാതാക്കളും ഈ പ്രദർശനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.